നമസ്കാരം. newsathouse പരിപാടികളിൽ പലരും വീണ്ടും വീണ്ടും അന്വേഷിക്കുന്നൊരു പരിപാടി readers advocate. അന്നന്നത്തെ പത്രങ്ങളിലൂടെ കടന്നു പോകുന്ന പരിപാടി. readers advocate വലിയൊരു ഇടവേള വന്നു. ഇപ്പോൾ അത് വീണ്ടും നമ്മൾ ആരംഭിക്കുകയാണ്, പുനരാരംഭിക്കുകയാണ്. readers advocate ലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ADGP MR Ajith കുമാറിനെതിരായി vigilance അന്വേഷണം പ്രഖ്യാപിച്ച വാർത്തയാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങളുള്ളത്, ഒന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നുണ്ട്. രണ്ടാമത്തേത് ഈ വിജിലൻസ് അന്വേഷണത്തിനുള്ള അന്വേഷണ സംഘത്തെ തീരുമാനിക്കുന്നത് ഇന്നായിരിക്കും. അന്വേഷണ സംഘത്തെ തീരുമാനിക്കുന്നതിൻ്റെ തുടർച്ചയായിട്ട് അജിത് കുമാറിനെ എതിരായി അല്ലെങ്കിൽ അദ്ദേഹത്തിന് തസ്തികയിൽ നിന്നുള്ള മാറ്റത്തിനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. ഒന്നുകിൽ അവധിക്ക് അപേക്ഷിക്കേണ്ടി വരും, നിർബന്ധിത അവധിയിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിലവിലുള്ള പോസ്റ്റിൽ നിന്ന് മാറ്റുന്നതടക്കമുള്ള നടപടികളിലേക്ക് സർക്കാരിന് കടക്കേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് നടക്കും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും ഇന്ന് ഉണ്ട്, പ്രതിവാര യോഗം എന്നുള്ള നിലയിൽ. അതുകൊണ്ട് ഇന്ന് സുപ്രധാനമായ പല തീരുമാനങ്ങളിലേക്കും കടക്കാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടിയാണ്. സ്വാഭാവികമായി അജിത് കുമാറിനെതിരെ RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത് ലുപരിയായി അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന സാമ്പത്തിക അല്ലെങ്കിൽ സർവീസിൽ തന്നെ പോലീസിനെ വഴിവിട്ട് ഉപയോഗിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലാണ് നടപടി പ്രധാനമായി വരേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. അവരുടെ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും നടപടി എന്നുള്ളതാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ രാഷ്ട്രീയമായ സമ്മർദ്ദം കടുത്ത നിലയിലുണ്ട്. മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കുന്നു എന്നുള്ള ആരോപണം ഏറ്റവും ഒടുവിൽ ഇന്നലെ CPI പരസ്യമായി വീണ്ടും ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. RJDയും ആരോപണവുമായി രംഗത്ത് വന്ന ഘടകകക്ഷികൾ തന്നെ മുഖ്യമന്ത്രിയെയും CPM സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നടപടി അനിവാര്യമാണ് എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യവും നിലനിൽക്കുന്നുണ്ട്. വിജിലൻസ് അന്വേഷണം ഈ കാര്യത്തിൽ സുപ്രധാനമായ ഒരു നീക്കമാണ്. കേവലമായ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങാനുള്ള ഉദ്ദേശമില്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് വിജിലൻസ് അന്വേഷണം. അത് സംബന്ധിച്ച വാർത്തകൾ ഇന്ന് പത്രങ്ങൾ ലീഡ് വാർത്തയാക്കി നൽകുന്നുമുണ്ട് പല പത്രങ്ങളും. മാതൃഭൂമി അജിത് കുമാറിനെ തൊട്ടു എന്നാണ് വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട വാർത്തയുടെ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. മനോരമ ഇടം തിരിഞ്ഞ് എന്ന തലക്കെട്ടാണ് നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവാദം CPIയും RJDയും പരസ്യമായി ഉന്നയിച്ച് വീണ്ടും സജീവ ചർച്ചയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് മനോരമയുടെ വാർത്ത. വിജിലൻസ് അന്വേഷണം എന്ന് ജനയുഗം ലീഡ് വാർത്ത തന്നെ നൽകുന്നുണ്ട്. CPI കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ CPM പെടുത്തും വിധത്തിലുള്ള പരസ്യ പ്രസ്താവന നടത്തിയതിന്, പ്രകാശ് ബാബു ഇന്നലെ നടത്തിയതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ ജനയുഗം CPIയുടെ മുഖപത്രം ഈ ലീഡ് വാർത്തയുമായി വരുന്നത്. ചുമതല ഇന്ന് തീരുമാനിക്കും എന്നതാണ് മറ്റൊരു വിശദാംശം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ADGPയുടെ തുടർന്നുള്ള തസ്തിക അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചുമതല എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച തീരുമാനവും ഇന്നുണ്ടാകും. ഒന്നുകിൽ അവധി അല്ലെങ്കിൽ പുതിയ തസ്തിക, പോലീസിൽ നിന്ന് മാറിയ പുതിയ തസ്തിക എന്നുള്ളതാണ്. വിജിലൻസ് അന്വേഷണത്തെക്കുറിച്ച് കേരള കൗമുദി കൊടുത്ത വാർത്തയിൽ എന്തൊക്കെ അന്വേഷിക്കുമെന്ന് പ്രത്യേകം അക്കമിട്ട് പറയുന്നുണ്ട്. 5 ആരോപണങ്ങളിൽ അന്വേഷണം എന്നാണ് കേരള കൗമുദി പറയുന്നത്. ഒന്ന്, വസ്തു വാങ്ങാനും വീട് നിർമ്മിക്കാനും സ്വത്ത് സമ്പാദിച്ചു. 2, ഓൺലൈൻ ചാനൽ ഉടമയിൽ നിന്ന് 1.5 കോടി കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളതാണ്. 3, ബന്ധുക്കളുടെ പേരിൽ സ്വത്ത് വാങ്ങിക്കൂട്ടി എന്നതാണ്. 4, ബന്ധുക്കളെ ഉപയോഗിച്ച് സ്വർണ്ണ ഇടപാടുകൾ നടത്തി. 5, സ്വർണം പൊട്ടിക്കലിലൂടെ വൻതോതിൽ പണമുണ്ടാക്കി എന്നുള്ളതാണ് 5 കാര്യങ്ങളായി കേരള കൗമുദി ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, ദേശാഭിമാനി ഈ വാർത്തയെ സമീപിച്ചതാണ്. ദേശാഭിമാനി ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുത്തു എന്നുള്ളതാണ്. കുറേ വിവാദങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലൊക്കെ ദേശാഭിമാനി ഈ വാർത്തയെ പരിഗണിച്ചതേ ഇരുന്നില്ല. പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ടുകൂടി, CPM പ്രതിരോധത്തിലാകുന്ന കാര്യമാണ് എന്നുള്ളത് കൊണ്ടുകൂടി ആയിരിക്കാം ദേശാഭിമാനി ഈ കാര്യത്തിൽ നിസ്സംഗമായ സമീപനമാണ് സ്വീകരിച്ചത്. എന്നാൽ ഇന്ന് ശുപാർശ എത്തി മണിക്കൂറുകൾക്കകം തീരുമാനം എന്ന ഒരു സൈഡ് സ്റ്റോറി സുജിത് ദാസിനും ADGP Ajith കുമാറിനും MR Ajith കുമാറിനുമെതിരെ വിജിലൻസ് അന്വേഷണം എന്നൊരു വാർത്ത ഒന്നാം പേജിലും ശുപാർശ എത്തി മണിക്കൂറുകൾക്കകം തീരുമാനം എന്നൊരു വാർത്ത അകത്തെ പിന്നീടുള്ള പേജുകളിലും നൽകുന്നുണ്ട് ദേശാഭിമാനി. അതായത് ഊർജിതമായ നടപടി സർക്കാർ കൈക്കൊള്ളുന്നു. DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അന്വേഷിക്കുകയാണ്. ഒപ്പം വിജിലൻസ് അന്വേഷണത്തിന് പ്രാഥമികമായ നിർദ്ദേശം വന്ന അപ്പം തന്നെ നടപടിയെടുത്തു എന്നുള്ളതാണ്. ഇതിലൊരു കാര്യമുള്ളത്, സർക്കാരിൻ്റെ നടപടി അല്ലെങ്കിൽ പോലീസിൻ്റെ നടപടി ഒത്തുതീർപ്പിലേക്ക് പോയി എന്നുള്ള നറേറ്റീവായിരുന്നു കുറേ ദിവസമായി നടത്തിക്കൊണ്ടിരുന്നത് മാധ്യമങ്ങൾ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ തരത്തിൽ ഒരു വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള അരങ്ങ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് നമുക്ക് മുന്നിലേക്ക് വരികയാണ്. നേരത്തെ സർക്കാർ ഇത് സംബന്ധിച്ച നടപടികൾ വൈകിപ്പിക്കുന്നത് എൻ്റെ കാര്യം വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരുന്നു. അതിലൊക്കെ ഉപരി അജിത് കുമാർ സംഘപരിവാറിൻ്റെ കാവ്യവൽക്കരണത്തിനുള്ള ഉപകരണമായി മാറുന്നു എന്നുള്ള ഗൗരവമായ വിമർശനം അവിടെ നിൽക്കുന്നുമുണ്ട്. നടപടി സർക്കാർ കൈക്കൊള്ളുകയാണെങ്കിൽ അല്ലെങ്കിൽ കൈക്കൊള്ളേണ്ട അനിവാര്യമായ സാഹചര്യം വന്നിട്ടുണ്ട്. കൈക്കൊണ്ടാൽ പാർട്ടി എന്ന നിലയിൽ CPM-നും സർക്കാരിനും കൊള്ളാം എന്ന് മാത്രമാണ് അതിനകത്ത് നമുക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് രേഖാമൂലം P Sasi പാർട്ടിക്ക് പരാതി നൽകി. അത് സംബന്ധിച്ച വാർത്ത മനോരമ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. ഇന്നലത്തെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം പത്രങ്ങളിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ടാണ്. P ജയരാജനും TV രാജേഷും വിടുതൽ ഹർജി, അത് അവരുടെ ഹർജി CBI കോടതി തള്ളിയ വാർത്ത ഇന്ന് പത്രങ്ങളിലുണ്ട്. വിചാരണ നേരിടണം എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. മാധ്യമവും ലീഡ് വിചാരണ നേരിടണം എന്നത് തന്നെയാണ്. ചന്ദ്രികയും സ്വാഭാവികമായും മുസ്ലിം ലീഗ് പ്രവർത്തകനായിരുന്നു കൊല്ലപ്പെട്ട അരിയിൽ ഷുക്കൂർ. ചന്ദ്രികയിലും ലീഡാണ് ഈ വാർത്ത.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലെ നടത്തിയ ഇന്നലത്തെ പത്രങ്ങളിലൊക്കെ ലീഡ് ഒറ്റ തെരഞ്ഞെടുപ്പ് ഒറ്റ രാജ്യം എന്ന അജണ്ടയിൽ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിലേക്ക് BJP സർക്കാർ കടക്കുന്നു എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് വിശകലനങ്ങൾ, മുഖപ്രസംഗങ്ങൾ ഒക്കെ ഇന്ന് പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. മനോരമ കടുപ്പം പാർലമെൻറ്റ് കടമ്പ എന്ന തലക്കെട്ടിൽ വാർത്ത നൽകുന്നുണ്ട്. 3-ൽ 2 ഭൂരിപക്ഷം ഇരു സഭകളിലും ആവശ്യമാണ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരാൻ, അത് സാധ്യമല്ല എന്നുള്ള കാര്യമാണ് മനോരമ പറയുന്നത്. നിലവിലെ അംഗബലം 3-ൽ 2 ഭൂരിപക്ഷത്തിന് പോരാ എന്ന് മനോരമ വലിയൊരു വാർത്ത ഉൾപേജിൽ നൽകുന്നുണ്ട്. സമവായ ശ്രമവുമായി കേന്ദ്രം ഈ സാഹചര്യത്തിലെത്തിയ വാർത്ത സിറാജ് ഒന്നാം പേജിൽ നൽകുന്നുണ്ട്. അതേസമയം പ്രധാന പത്രങ്ങൾ പലതും ഇന്ന് എഡിറ്റോറിയൽ മുഖപ്രസംഗം എഴുതുന്നുണ്ട്. ഇത് സംബന്ധിച്ച് വിയോജിപ്പുകളാണ് എഡിറ്റോറിയലുകളിലുള്ളത് എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട കാര്യം. ഹിന്ദു എഡിറ്റോറിയൽ വളരെ കാര്യമായി തന്നെ നൽകുന്നുണ്ട്. റോങ് നോഷൻ എന്നാണ് തലക്കെട്ട്. ആൻറ്റി ഫെഡറൽ ആണ്, ഫെഡറൽ സംവിധാനത്തിനെതിരായ തീരുമാനമാണ് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഗൗരവമുള്ള വിമർശനമാണ് ഹിന്ദു മുഖപ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്. ഒട്ടേറെ ആശങ്കകൾ എന്ന് മനോരമ തലക്കെട്ട് നൽകി മുഖപ്രസംഗം എഴുതുന്നു. ആശങ്കകൾ കാണാതിരിക്കരുത് എന്ന് മാതൃഭൂമി മുഖപ്രസംഗം എഴുതുന്നു. BJPയുടെ ഇരട്ടത്താപ്പ് എന്ന് ജനയുഗവും അടിച്ചേൽപ്പിക്കുന്നത് RSS agenda എന്ന് ദേശാഭിമാനിയും മുഖപ്രസംഗം നൽകുന്നു. എന്നാൽ കേരള കൗമുദി കുറച്ച് കാലമായിട്ട് സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഭരണ നടപടികളിലോട് വലിയ ആഭിമുഖ്യം കാണിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്നത്തെ അവരുടെ മുഖപ്രസംഗവും ആശയം നല്ലത് കടമ്പകളേറെ എന്നുള്ളതാണ്. ഗംഭീരമായ ആശയമാണെന്നാണ് കേരള കൗമുദി പറയുന്നത്. ഇന്ത്യൻ ഫെഡറലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര അതിൻ്റെ കൂടി വൈവിധ്യമാണ്. തെരഞ്ഞെടുപ്പുകളിൽ ഒരുപക്ഷെ ദേശീയ സർക്കാരിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ്, സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ഗ്രാമതലങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ്, ഇതിനൊക്കെ ഉള്ള വൈവിധ്യത്തിൻ്റെ സമീപനത്തിൻ്റെ വ്യത്യാസങ്ങളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. എന്നാൽ അതെല്ലാം ഒന്നിച്ചാക്കി ചിലർ പൈസ ലാഭിക്കാനുള്ള പരിപാടിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇതൊക്കെ എന്തിനാണ് എന്ന മട്ടിലാണ് കേരള കൗമുദിയുടെ മുഖപ്രസംഗം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് എത്ര കാലം നീണ്ടു എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്, അരാഷ്ട്രീയമായ ജനാധിപത്യ വിരുദ്ധമായ ചോദ്യങ്ങളാണ് കേരള കൗമുദി ചോദിക്കുന്നത്. ആശയം നല്ലതാണ് എന്ന് RSSൻ്റെ അല്ലെങ്കിൽ BJPയുടെ ഈ രാഷ്ട്രീയ അജണ്ടയ്ക്ക് അടിയിൽ ഒപ്പിട്ട് കൊടുക്കുന്ന പണിയാണ് കേരള കൗമുദി മുഖപ്രസംഗത്തിലൂടെ ഇന്ന് ചെയ്തിട്ടുള്ളത്. മറ്റൊരു ഗൗരവമുള്ള രസകരമായ കാര്യം ചന്ദ്രികയുടെ ഇക്കാര്യത്തിലെ നിലപാടാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയത്തിൽ ഇത് സംബന്ധിച്ച അന്വേഷണത്തിൽ അല്ലെങ്കിൽ സമിതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പായി രാംനാഥ് കോവിന്ദ് സമിതി രാഷ്ട്രീയ പാർട്ടികളോട് ഈ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നത്. ഈ ചന്ദ്രിക ഈ വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല എന്ന് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗം ഇന്നലെ പുറത്തു വന്നിരുന്നു. ലീഗ് പണ്ട് നമുക്കറിയാം, മുത്തലാഖ് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ വരുന്ന സമയത്ത് കല്യാണത്തിന് പോയി ബിരിയാണി കഴിച്ചു ലീഗ് അംഗങ്ങൾ എന്നൊക്കെയുള്ള വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവർ പലപ്പോഴും രാജ്യസഭയിലും ലോക്സഭയിലും നിലപാടെടുക്കാതെ മാറി നിൽക്കുന്ന കാര്യങ്ങൾ BJPയുമായുള്ള മറ്റ് പല കാര്യങ്ങളിലുമുള്ള ഒത്തുതീർപ്പിൻ്റെ തുടർച്ചയായിട്ടാണ്, ചന്ദ്രിക കേസ് ഉൾപ്പെടെ ഒത്തുതീർക്കുന്നതിൻ്റെ തുടർച്ചയായിട്ടാണെന്നുള്ള ആരോപണം പോലും ഉന്നയിക്കപ്പെട്ടിരുന്നു. KT Jaleel ഉന്നയിച്ച ആരോപണമൊക്കെ എവിടെ പോയി എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് ഒറ്റ തിരഞ്ഞെടുപ്പ് വിഷയത്തിൽ നിലപാട് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് ഇത് സംബന്ധിച്ച് രാംനാഥ് കോവിന്ദ് സമിതിക്ക് മുമ്പാകെ എതിർപ്പറിയിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അയ്യോ, ഞങ്ങൾക്ക് അതിലൊന്നും ബുദ്ധിമുട്ടിക്കാനില്ല BJP സർക്കാരിന് എന്ന മട്ടിലായിരുന്നു. ഇന്നിപ്പോൾ ചന്ദ്രിക പത്രം നോക്കിയാൽ നമുക്കത് കൃത്യമായി മനസ്സിലാകും. ചന്ദ്രിക പത്രത്തിൽ ഇത് സംബന്ധിച്ച് ഒരു വാർത്തയും ഗൗരവത്തിൽ നൽകുന്നില്ല. മുഖപ്രസംഗം പോട്ടെ, വാർത്തയും നൽകുന്നില്ല. ഇന്നവർക്ക് മുഖപ്രസംഗം എഴുതാൻ അരിയിൽ ഷുക്കൂർ വധക്കേസുണ്ട്. സ്വാഭാവികമായി CPM-നെതിരായ ലീഗിൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാണ്. അതുകൊണ്ട് അത് നമുക്ക് വിടാം. മറ്റെന്തെങ്കിലും വിശദാംശങ്ങൾ, വിശകലനങ്ങൾ ഒക്കെ നൽകാനുള്ള സാഹചര്യമുണ്ടല്ലോ. പക്ഷേ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. രാമക്ഷേത്ര ഉദ്ഘാടന സമയത്തേതുപോലെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങളില്ല എന്നുള്ളതാണ്. പിന്നെ പറയുമ്പം പറയാണ്ടിരിക്കാൻ കഴിയില്ലോ. അവരൊരു കത്ത് കൊടുത്തിട്ടുണ്ട്. അലി കട്ടയാട് എഴുതിയ കത്തുണ്ട്. ആ കത്തിൽ ഈ ആശയം അപ്രായോഗികമാണ് എന്ന് എഡിറ്റോറിയൽ പേജിൻ്റെ താഴെ ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. ചന്ദ്രികയ്ക്ക് നല്ലത് മാത്രം വരട്ടെ. ഇനി hema commitee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. പോക്സോ സ്വഭാവമുള്ള മൊഴികളിൽ സ്വമേധയാ കേസ് എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. ഇത് hema commitee റിപ്പോർട്ടിലെ മൊഴികളിൽ പീഡന പരാതി നിജസ്ഥിതി വഴിയെ മനസ്സിലാകുമെന്ന് jayasoorya ഇത് സംബന്ധിച്ച് അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയതിന് ശേഷം ആദ്യമായി പ്രതികരണം നടത്തുന്നുണ്ട്. ഇത് മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ നൽകുന്നുണ്ട്. ബലാത്സംഗ കേസ് നൃത്ത സംവിധായകൻ ജാനി മാസ്റ്റർ ഹൈദരാബാദിൽ അറസ്റ്റിലായ വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടി, BJP സഖ്യകക്ഷിയായ പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടി നേതാവ് കൂടിയാണ് ഈ അറസ്റ്റിലായ ജാനി മാസ്റ്റർ എന്ന വാർത്ത മനോരമ നൽകുന്നുണ്ട്. കേരളത്തിലെ hema commitee റിപ്പോർട്ടിൻ്റെ അതിനുശേഷമുണ്ടാകുന്ന സംഭവവികാസങ്ങളുടെ അനുരണനം മറ്റു ഭാഷകളിലെ സിനിമാ മേഖലയിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഈ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ബലാത്സംഗ കേസിൻ്റെ രൂപീകരണത്തിന് കൂടി കാരണമായ സാഹചര്യം. ബംഗാളിൽ നിന്ന് പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ബംഗാളിൽ ഡോക്ടർമാരുടെ പണിമുടക്ക് സമരം അതിൻ്റെ തീവ്ര നിലയിൽ രാജ്യമാകെ ചർച്ച ചെയ്തു വരികയായിരുന്നു. എന്നാൽ ഇന്ന് ഭാഗികമായി ഡോക്ടർമാർ പണിമുടക്ക് പിൻവലിച്ച വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. ഹിന്ദു ലീഡ് വാർത്തയാണ്. Doctors call off strike after Bengal government list reforms എന്ന തലക്കെട്ടിൽ ലീഡ് ഹിന്ദു വാർത്ത നൽകുന്നു. RG Kar മുൻ പ്രിൻസിപ്പലിൻ്റെ ലൈസൻസ് റദ്ദാക്കി എന്ന വാർത്ത ഇതിനോടൊപ്പം മനോരമയും നൽകുന്നുണ്ട്. ബീഹാറിൽ നിന്ന് നമ്മളെ നടുക്കുന്നൊരു വാർത്ത വരുന്നുണ്ട്. 34 വീടുകൾ ലാൻഡ് മാഫിയ ദളിത് വീടുകൾ തകർത്ത് അവർക്ക് വേണ്ടി സാഹചര്യം ഒരുക്കുന്നുണ്ട്. തകർത്ത വാർത്തയാണ്. Land mafia torches at least 34 houses Bihar Dalit hamlet എന്ന് ഹിന്ദു ആ വാർത്ത നൽകുന്നുണ്ട്. ഇതോടൊപ്പം മറ്റ് ചില രാഷ്ട്രീയ വാർത്തകളുണ്ട്. ദേശാഭിമാനി നൽകുന്ന രണ്ട് വാർത്തകളുണ്ട്. KPCC Wayanad fund തൃശങ്കുവിൽ എന്ന് ദേശാഭിമാനി വാർത്തയിൽ ആരോപിക്കുന്നു. പോക്സോ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് റിമാൻഡിൽ എന്നൊരു വാർത്ത കൂടി ദേശാഭിമാനിയിൽ നൽകുന്നുണ്ട്. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി രാഹുൽ കണിശ്ശേരിലാണ് റിമാൻഡിലായത് എന്ന് ദേശാഭിമാനി ഈ വാർത്തയുടെ വിശദാംശം നൽകുന്നു. മറ്റു പത്രങ്ങൾ സ്വാഭാവികമായും നൽകിയിട്ടില്ല.
എയിംസ് വേണ്ടത് രാഷ്ട്രീയ തീരുമാനമെന്ന് മനോരമ ഒരു പ്രധാനപ്പെട്ട വാർത്ത നൽകുന്നത്. എയിംസ് നമ്മളിവിടെ ഉടനെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടെ പോയിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ തീരുമാനം BJP എടുത്താലേ ഈ പരിപാടി നടക്കുകയുള്ളൂ എന്ന് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞ കാര്യം ഉദ്ധരിച്ച് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം എയിംസ് കേരളത്തിൽ വരാത്തതിന് കാരണം BJPയുടെ രാഷ്ട്രീയ തീരുമാനമാണ് എന്നുള്ളതാണ്. അടുത്ത സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ രാഷ്ട്രീയ തീരുമാനം വരണം എന്നാണ് ഇത് സംബന്ധിച്ച വാർത്തയിൽ മനോരമ ആരോഗ്യവകുപ്പിനെ ഉദ്ധരിച്ച് പറയുന്നത്. അതേസമയം ജോലി ഭാരത്തെ തുടർന്ന് Ernst and Young chartered accountant Anna Sebastian ഹൃദയസ്തംഭനമുണ്ടായി മരിച്ച വാർത്ത ദേശീയ പ്രാധാന്യം ലഭിച്ച് വലിയ തോതിലുള്ള നടപടിക്ക് വിധേയമായിരിക്കുന്നു. കേന്ദ്രം അന്വേഷണം ആരംഭിച്ച വാർത്താ പത്രങ്ങൾ നൽകുന്നുണ്ട്. പ്രാണം പൊലിഞ്ഞത് ജോലി സമ്മർദ്ദത്തിൽ കേന്ദ്രം അന്വേഷണം തുടങ്ങിയെന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നുണ്ട്. അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തിന് ശേഷം കമ്പനി തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരു ഗൗരവമായ ആരോപണം കഴിഞ്ഞ ദിവസം അന്നയുടെ ബന്ധുക്കൾ ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് മംഗളം ഇന്നൊരു വാർത്ത നൽകുന്നുണ്ട്. തിരിഞ്ഞു നോക്കാതെ കമ്പനി എന്ന തലക്കെട്ടിലാണ് മംഗളം വാർത്ത നൽകുന്നത്. NCPയിൽ AK Saseendran വനം മന്ത്രി സ്ഥാനമൊഴിഞ്ഞ് തോമസ് കെ തോമസിനെ NCPയുടെ MLA മന്ത്രിയാക്കണമെന്നുള്ള ആവശ്യം പല തലത്തിലായി ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാര്യം ശരത് പവാറിൻ്റെ മുന്നിലാണ്. ശശീന്ദ്രൻ ഒഴിയുമോ എന്നത് ഇന്നറിയാം എന്ന് ഇത് സംബന്ധിച്ച് മംഗളം വാർത്ത നൽകുന്നുണ്ട്. ഇസ്രായേലിൻ്റെ പലസ്തീൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് UN പ്രധാനപ്പെട്ട ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. പലസ്തീൻ അധിനിവേശം അവസാനിപ്പിക്കണം എന്ന ഒരു പ്രമേയം. അത് പരിഗണിക്കുന്ന സമയത്ത് ഇന്ത്യ വിട്ടുനിന്നു എന്നുള്ള കാര്യം എല്ലാ പത്രങ്ങളും ഇന്ന് വാർത്ത നൽകുന്നുണ്ട്. ദേശാഭിമാനി ലീഡ് വാർത്തയാക്കി അത് നൽകുന്നുണ്ട്. അടുത്തത് മൊബൈലോ ലാപ്ടോപ്പോ മൊസാദിനെ ഭയന്ന് ലബനൻ എന്ന് ലബനനിലെ ഭീതിതമായ സാഹചര്യം കേരള കൗമുദി ലീഡ് ആക്കി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലബനനിലെ പേജർ പൊട്ടിത്തെറിച്ച് മരിച്ച സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് ഇലക്ട്രോണിക് സാധനങ്ങൾ എന്ത് എവിടെ പൊട്ടിത്തെറിക്കുമെന്ന് ഇസ്രായേൽ ഇത്തരത്തിൽ നുഴഞ്ഞു കയറി ഇലക്ട്രോണിക് സാധനങ്ങളിലൂടെ ആക്രമണ ആസൂത്രണം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ലബനൻ ഭീതിതമായ അവസ്ഥയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പേജർ നിർമ്മിച്ചത് ഇസ്രായേലി കമ്പനി എന്ന വാർത്ത മെട്രോ വാർത്ത എന്ന പത്രം ലീഡ് നൽകുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ ദിവസമാണ് മാതൃഭൂമി ദിനപത്രം വില കൂട്ടുന്നത് സംബന്ധിച്ച അറിയിപ്പ് വന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇനി എല്ലാ പത്രങ്ങളും വില കൂട്ടും. എന്തായാലും ദേശാഭിമാനി ആദ്യം തന്നെ മാതൃഭൂമിക്ക് പിന്നാലെ അണിനിരന്നിട്ടുണ്ട്. ദേശാഭിമാനി വില കൂട്ടിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് അറിയിപ്പുണ്ട്. 9 രൂപ ആയി വർദ്ധിച്ചു. ഞായറാഴ്ചകളിൽ 9.5 രൂപയാക്കി കൂട്ടാനും ദേശാഭിമാനി നീങ്ങിയിട്ടുണ്ട്. അത് സംബന്ധിച്ച പ്രഖ്യാപനം ഇന്ന് പത്രത്തിലുണ്ട്. ഇനി മനോരമ അടക്കമുള്ള പത്രങ്ങൾ പിന്നാലെ വരുമായിരിക്കും. പത്രത്തിന് വില കൂടുകയാണ്. എല്ലാവരും വാങ്ങിക്കുന്ന പത്രങ്ങൾ കൃത്യമായി തന്നെ വായിക്കണം. പൈസ കൊടുത്തിട്ട് വീട്ടിൽ വായിക്കാതെ പൂട്ടി വെക്കരുത് എന്നുള്ളതാണ് ഈ പൈസ മുതലാക്കാനുള്ള ഏക മാർഗം. അതുകൊണ്ട് ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ തുടർച്ചയായി വരാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.